Hello guys, എല്ലാവർക്കും KL77 techS പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഒരു ഇമ്പോർട്ടൻറ്റ് സെറ്റിങ്സ് ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സെറ്റിങ്സ് എന്താണെന്ന് അറിയാൻ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. പല ആൾക്കാരും സ്കിപ്പ് ചെയ്ത് കാണുന്നുണ്ട്, അത് അവർക്ക് സെറ്റിങ്സ് പിടികിട്ടാതെ പോകാതെ വരും. അപ്പോൾ എന്താക്കുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക്. ഇത് റെഡ്മി ഫോൺ യൂസ് ചെയ്യുന്നവർക്കുള്ള സെറ്റിങ്സ് ആണ്. മറ്റുള്ള ഫോൺ ഉപയോഗിക്കുന്നവർക്ക്, മറ്റുള്ള മോഡൽ ഉപയോഗിക്കുന്നവർക്കും കാണാം. അവരെന്തായാലും ഇനി റെഡ്മി വാങ്ങുകയാണെങ്കിൽ ഈ സെറ്റിങ്സ് ഉപകാരപ്പെടും. ആദ്യമായിട്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. നമ്മുടെ ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം അബൌട്ട് ഫോൺ സെക്ഷനിലേക്ക് പോവുക. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ MIUI version അല്ലെങ്കിൽ MIUI version തന്നെയായിരിക്കും കാണുക. അവിടെ വന്ന് ഒരു 8-10 പ്രാവശ്യം അടുപ്പിച്ച് ടാപ്പ് ചെയ്യുക. ഞാനിവിടെ ചെയ്യുന്നത് പോലെ തന്നെ ഒരു 8-10 പ്രാവശ്യം അങ്ങനെ നിർത്താതെ ടാപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക. 8-10 പ്രാവശ്യം ആക്കുമ്പോൾ നിങ്ങൾക്ക് ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾ ആവുന്നതാണ്. ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ടാപ്പ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഫോൺ ജസ്റ്റ് ബാക്ക് വരിക. അതിനുശേഷം അഡീഷണൽ സെറ്റിങ്സ് എന്ന ഭാഗത്തേക്ക് വരിക. അവിടെ ഏറ്റവും അടിയിലേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് ഡെവലപ്പർ ഓപ്ഷൻ എന്ന് കാണാൻ സാധിക്കും. ആ ഡെവലപ്പർ ഓപ്ഷനിലൊന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത ശേഷം നിങ്ങൾ വേറൊരു ഇൻ്റർഫേസിലേക്ക് വരിക. അവിടെ നിങ്ങൾ നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും അടിയിലേക്ക് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും അവസാനത്തെ സെറ്റിങ്സ് വരെ പോവുക. അവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ടേൺ ഓൺ MIUI optimisation എന്ന്. അത് എപ്പോഴും ഓൺ ആക്കി തന്നെ വെക്കാൻ ശ്രമിക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോണിൻ്റെ പെർഫോമൻസും ബാറ്ററി ചാർജും ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെറ്റിങ്സ് ആണ്. അത് ഓൺ അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ പോയിട്ട് ഓൺ ചെയ്ത് വെക്കുക. പലരുടെയും ഫോണിൽ ഇത് ഡീഫോൾട്ടായിട്ട് ഓൺ ആയിട്ടായി ഉണ്ടാവുക. എന്തായാലും നിങ്ങൾ ഇപ്പോൾ തന്നെ പോയി ചെക്ക് ചെയ്യുക ഓൺ ആണോ എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നാളെ ഒരു ഉഗ്രൻ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ it's may be signing off. Bye bye guys.